തൊടുപുഴ-പൊൻകുന്നം സംസ്ഥാന പാതയിലെ നെല്ലാപ്പാറ വളവിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നു. അശാസ്ത്രീയമായ നിർമ്മാണവും കൊടും വളവുകളുമുള്ള ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസം കണ്ടെയ്നർ ലോറി മറിഞ്ഞ് ഡ്രൈവർ മരിച്ചതുൾപ്പെടെ ഇതിനോടകം 3 പേർക്ക് ജീവൻ നഷ്ടമായി. മണ്ഡലകാലം തുടങ്ങിയതോടെ തിരക്ക് വർദ്ധിച്ച നെല്ലാപ്പാറയും പരിസരങ്ങളും വാഹനയാത്രികർക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. റിപ്പോർട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നെല്ലാപ്പാറ വളവിലെ സ്ഥിരം അപകട മേഖലയിലാണ്. ഈ തൊടുപുഴ-പൊൻകുന്നം സംസ്ഥാന പാതയിലെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ നെല്ലാപ്പാറ വളവിലേക്ക് വേണ്ട നെല്ലാപ്പാറ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്ററിലധികം ദൂരമുള്ള ഒരു ഇറക്കമിറങ്ങിയാണ് ഈ പ്രദേശത്തേക്ക് വരേണ്ടത്. ഈ വളവിൽ എത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും ബ്രേക്കിട്ടാൽ വാഹനങ്ങൾ നിൽക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് നിരവധി അപകടങ്ങൾക്ക് ഇവിടെ ഇടയാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായാണ് ഈ റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയർ ഉൾപ്പെടെയുള്ളവ നിരവധി ഇടിച്ച് തകർത്ത് വാഹനങ്ങളിൽ താഴേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും ഈ മരങ്ങളിലും മറ്റും വാഹനം ഇടിച്ചു നിന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇതുവരെ 3-ലധികം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി വാഹനങ്ങൾ കേടുപാട് സംഭവിച്ചു. ഒട്ടനവധി ആളുകൾക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റ ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു വളവിൽ ഈ അപകടാവസ്ഥ ഒഴിവാക്കാൻ ഇതുവരെ അധികൃതർ ഇടപെട്ടില്ലെന്നാണ് ഇതുവരെയുള്ള നാട്ടുകാരുടെ എല്ലാം ഒരു ആക്ഷേപം. ചേട്ടാ, ഇതന്നെ ഇവിടെ നിരന്തരം അപകടം ഉണ്ടാകുന്നൊരു
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാലാ റൂട്ടിൽ ഈ വളവിലെ ഒരു ഹമ്പോ ഒരു ചുമ്മാ ഒരു റെഡ് ലൈറ്റ് പോലും പിടിപ്പിച്ചിട്ടില്ല. ഒരു ചെറിയ ഹമ്പിടാനോ ഒരു ലൈറ്റ് പിടിപ്പിക്കാനോ എത്ര അപകടങ്ങളുണ്ടായി. 8-10 വണ്ടി ഇവിടെ പോയിട്ടുണ്ട്. അത് KSRTC ഈ തേക്കിൻ്റെ അവിടെ തൂങ്ങി നിന്നു. എന്തോ ഒരു അടിയോടെ പോകുകയായിരുന്നെങ്കിൽ നേരെ താഴത്തേക്ക് വണ്ടി പോകും. ആ അവസ്ഥയിലാണ് ഇവിടെ ഇവിടുത്തെ പഞ്ചായത്തുകാരോ ഇവിടുത്തെ റോഡ് നിയമ ആൾക്കാരോ ഒന്നും ഒരു ഹമ്പോ സിഗ്നലോ ഒന്നുമില്ല. ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഏത് ഇവിടുത്തെ ഡ്രൈവർമാരല്ല, ഇവിടുത്തെ ഡ്രൈവർമാർക്കല്ല അറിയാം. പാവങ്ങൾ പുറത്തുനിന്ന് വരുന്ന ഡ്രൈവർമാരാണ്. ഇവിടെ സെക്കൻഡിൽ ഇറങ്ങി വരും. ഈ നല്ല ലെവൽ വഴിയാണ്. ഒരു ചവിട്ടിയാ വണ്ടി നിൽക്കില്ല. 10-40 ടൺ 50 ടൺ ലോഡ് കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഉത്തരവാദിത്തമുള്ള ആൾക്കാർ ഒരു സിഗ്നലോ ഒരു ഹമ്പോ എന്തെങ്കിലും പിടിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിയമലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്ന പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും ഇവിടെ കാര്യമായൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. തുടർച്ചയായുണ്ടാകുന്ന അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത അധികൃതർക്ക് അടിയന്തര റിപ്പോർട്ട് കൈമാറി.
മിനിങ്ങാന്ന് രാത്രിയിൽ ഇവിടെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതായത് ഒരു കണ്ടെയ്നർ ലോറി ഈ ടേണിങ്ങിൽ താഴേക്ക് പോയിട്ട് ഡ്രൈവർ മരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം അത് എന്താണ് അതിൻ്റെ കാരണം എന്നതിനെക്കുറിച്ച് നമ്മൾ അടുത്ത ദിവസം PWD റോഡ്സും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്നൊരു സംയുക്ത പരിശോധന ഈ സ്ഥലത്ത് നടത്തുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് ഈ സ്ഥലം പരിശോധിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ട് നമ്മളിതിൻ്റെ ബന്ധപ്പെട്ട മേലധികാരികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ അതിനെന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടുന്ന നടപടികൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും.
Idukki RT office, PWD എന്നിവ ചേർന്നുള്ള സംയുക്തമായ ഒരു പരിശോധന ഉടനടി തന്നെ നടത്തും. അതിനുശേഷം ഈ ഭാഗത്ത് അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള റിപ്പോർട്ട് ഉടനടി നൽകുന്നതാണ്. ഇതൊരു സ്ഥിരം ഒരു അപകട മേഖലയായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. കാരണം ഒരു വർഷത്തെ ഒരു അപകട നിരക്ക് കണക്കിലെടുത്താൽ വളരെ അപകട നിരക്ക് കൂടിയ ഒരു ഏരിയയാണിത്. അപ്പോൾ ഈ അടിയന്തരമായി നമ്മൾ ഈ ഭാഗത്തെ അപകടങ്ങൾ കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
60-ലധികം കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡിൽ കേവലം 1.5 കിലോമീറ്ററിനിടെയാണ് ഈ അപകടങ്ങളും മരണങ്ങളും എല്ലാം നടക്കുന്നത്. ഇവ വരും നാളുകളിലെങ്കിലും ഒഴിവാക്കാൻ ശക്തമായ നടപടി വേണമെന്നാണ് ആവശ്യം. നെല്ലാപ്പാറയിലെ വളവിൽ നിന്നും ക്യാമറമാൻ റൈസൻ VSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.